മത്തായിച്ചിന് അറിയാമോ ഈ നാട്ടിൽ മത്തായിച്ചിന്റെ വില എന്താണെന്ന്?
എട്ട് രൂപ അമ്പത് പൈസ.
ഞങ്ങൾക്കാർക്കും വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. ഞങ്ങൾ അയൽക്കാരാ, ഒരഭിപ്രായവും ഇല്ല.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
രേണുസുധിയെ കുറിച്ച് ഒരഭിപ്രായവും ഇല്ല.
അഭിപ്രായമില്ല.
ഇവിടെ
തളരരുത്, കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
നാട്ടുകാരി അതൊന്നും ഞങ്ങൾക്ക് അയൽവക്കക്കാർക്കില്ല.
അകരട്ടിന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അനുഭവം ഇല്ല.
മൊത്തത്തിൽ എല്ലാവർക്കും മോശമാണ് അഭിപ്രായം.
മൊത്തത്തിൽ എല്ലാ മനുഷ്യരും, ഈ വാടി എല്ലാ മനുഷ്യരും മോശമായിട്ട് തന്നെയാണ് അഭിപ്രായം പറയുന്നത്.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
ആണ്. രേ- രേണുസുധിയുടെ കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് കലിപ്പാ. ഞങ്ങൾ രീതി അങ്ങ് കട്ട് ചെയ്യും ഇവിടെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പുള്ളിയെ കൊണ്ട് പുള്ളിക്കാരി മുതലെടുക്കുക, അത്രേ.
ആ, സുധീനെ വിറ്റ് ജീവിക്കുന്നതാണോ പറയുന്നത്?
അതെ. കഴിഞ്ഞ ദിവസം എന്തോ പറഞ്ഞപ്പോഴും സുധിയുടെ കാര്യം പറയുന്നത് കേട്ട്.
പറഞ്ഞു എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഫേസ്ബുക്കിനകത്ത് ഞാൻ കണ്ടു.
ബിഗ് ബോസിലും പോയാലും സുധിയാണ്.
ബിഗ് ബോസിൽ പോയാലും സുധിയാ. ഇവിടെ സുധിച്ചേട്ടന് വേണ്ടിയിട്ടാ എല്ലാം.
അല്ലാണ്ട് സ്വ- അല്ലാണ്ട് സ്വന്തം കാര്യത്തിനല്ല.
സ്വന്തം കാര്യമല്ല പുള്ളിക്കാരി. പുള്ളിക്കാരി എല്ലാം സുധിക്ക് വേണ്ടിയിട്ടാ. പുള്ളിയുടെ സ്വന്തം
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
സുധിയുടെ ശ- ശവക്കുടീരത്തെ പോയി ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് കരയുന്നു. അച്ഛൻ പ്രാർത്ഥന ചെല്ലുമ്പോ അതേ പോയിട്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അതൊക്കെ എന്നതാ, അതൊക്കെ മനുഷ്യനെ കാണിക്കാൻ.
ഒരു ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
എപ്പോഴും എപ്പോഴും അതിനെ വിറ്റ് മുതലാക്കുക, അത് അതാണ് ഒരു മുതലാക്കല്.
ചിരി ചിരിച്ചൊരു പരുവായി.
ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.